അല്ലേ, ക്രെഡിറ്റ് ആർക്കാന്നുള്ള ചോദ്യത്തിന് ഞാൻ ആ ക്രെഡിറ്റ് നൽകുക ബി ജെ പിക്കാണ്. വേറെ ആർക്കാണ് ഇതിൽ ക്രെഡിറ്റ്? കാരണം വളരെ സ്വതന്ത്രമായിട്ട് ട്രെയിനിൽ സഞ്ചരി സഞ്ചരിക്കാൻ തുടങ്ങിയ കന്യാസ്ത്രീകളും രണ്ട് യുവതികളെയും ബജ്രംഗ് ദളർ വന്ന് തടഞ്ഞു വയ്ക്കുന്നു, അവരാക്രമിക്കുന്നു, അശ്ലീലം വിളിക്കുന്നു, ആ പോലീസിനെ വിളിച്ചു വരുത്തി കേസെടുപ്പിക്കുന്നു. അത് കള്ളക്കേസാണെന്നുള്ള കാര്യത്തിൽ പ്രത്യക്ഷത്തില്ല. എഫ് I R ഇടുന്ന പോലീസുകാർക്ക് മുതൽ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സെഷൻസ് കോടതി ജഡ്ജിക്ക് വരെ ഇത് കള്ളക്കേസാണെന്നുള്ളത്. കാരണം ഈ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിൻ്റെ ഏറ്റവും മൗലികമായ എലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ശരിയാണ്, നമ്മുടെ ഇന്ത്യൻ ലോ പ്രകാരം ഇപ്പോൾ ട്രാഫിക് ചെയ്യപ്പെടുന്ന ആളുടെ ആൾ സമ്മതിച്ചിട്ടാണെങ്കിൽ പോലും കുറ്റമാണ്. വേറെ എന്തെങ്കിലും കാര്യത്തിൽ പണം കൊടുത്തിട്ടോ അല്ലെങ്കിൽ എൻസ്ലേവ് ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ പലതും ചിലപ്പോൾ അടിമകളാക്കപ്പെടുന്നവർക്ക് പറയാൻ പറ്റില്ല, അവർ പറയും. എങ്കിൽ പോലും ഇതിൽ വളരെ അഡൾട്ടായിട്ടുള്ള രണ്ടാളുകൾ, ഞങ്ങൾ ജോലിക്ക് വേണ്ടി ഇവരോടൊപ്പം പോകുന്നതാണ്, ഞങ്ങൾക്ക് ഇത്ര രൂപ ശമ്പളമുണ്ട്, ഞങ്ങളുടെ രക്ഷിതാക്കൾ നൽകിയിട്ടുള്ള സമ്മതപത്രം ഞങ്ങളുടെ കയ്യിലുണ്ട്. കാരണം ഇവർക്കറിയാം, കാരണം ഈ chhattisgarh എന്ന് പറയുന്ന ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഉള്ള സ്ഥലമാണ്. അവിടെ നിന്ന് വീട്ടുവേലയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് യുവതികളെയും യുവാക്കളെയൊക്കെ ട്രാഫിക് ചെയ്യപ്പെടുന്ന സ്ഥലം തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു വക്താവ് നമ്മുടെ മൈക്കിന് മുമ്പിൽ വന്നെന്ന് പറയുന്നുണ്ടായിരുന്നു, ഈ ഈ മാസം തന്നെ ഇരുന്നൂറ്റമ്പത് ആൾക്കാർ ഹ്യൂമൻ ട്രാഫിക് ചെയ്തിട്ടുണ്ട്, അതിലൊന്നും ബി ജെ പിക്ക് ഒരു പ്രശ്നമില്ല, പാവപ്പെട്ട കന്യാസ്ത്രീകളുടെ പുറകെ കാണുമെന്ന് അദ്ദേഹം ക്ഷുഭിതനായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കന്യാസ്ത്രീകളുടെ വസ്ത്രമാണ് അവിടെ പ്രശ്നം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതാണ് അവരെ അവർ അവർക്ക് അവർക്ക് മേൽ കേസ് വരാനുള്ള ഒരേ ഒരു കാരണം അവരുടെ ഐഡൻറ്റിറ്റിയാണ് എന്ന് എഫ് I R ഇടുന്ന പോലീസിനും അറിയാം. ഇത് കോടതി വരുമ്പോൾ അവിടുത്തെ മജിസ്ട്രേറ്റിനും ജാമ്യം നോക്കുന്ന സെഷൻസ് കോടതി ജഡ്ജിക്ക് ഇത് കാര്യം മനസ്സിലാവും. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സംഭവം കേരളത്തിൽ വിവാദമായ ഉടൻ തന്നെ അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ ഒരു സംഘം അങ്ങോട്ട് പോകുന്നു. അവർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തത്? അവർ ഈ ബി ജെ പി സംഘം അമിത്ഷായെ കണ്ടു എന്ന് പറയുന്നു, ബി ജെ പി സംഘം ഛത്തീസ്ഗഡിലെ ആഭ്യന്തരമന്ത്രി കണ്ടു എന്ന് പറയുന്നു. നോക്കുക, ഇതിലെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന അവർ രണ്ട് കാര്യം, ഹ്യൂമൻ ട്രാഫിക്കിങ്ങും അതുപോലെ ഈ മതം മാറ്റ നിയമവുമാണ് ഇതിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്, എഫ് I R ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇത് കള്ളക്കേസാണ് എന്ന് തെളിവ് സഹിതമാണ് വാദിക്കുന്നത്, ആര്? കന്യാസ്ത്രീകളുടെ ആളുകൾ വാദിക്കുന്നത്. ഈ കേസ് മജിസ്ട്രേറ്റിന് മുമ്പിൽ വരുമ്പോൾ മജിസ്ട്രേറ്റിന് മനസ്സിലാവുമല്ലോ, അല്ലെങ്കിൽ ഇത് വിവാദമായി കഴിയുമ്പോൾ പ്രോസിക്യൂഷന് പറയാമല്ലോ, ഇതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്, ഈ എഫ് I ആറിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഇന്ന് എൻ ഐ എ കോടതി കണ്ടെത്തിയത് അതാണ്. എൻ ഐ എ കോടതി കണ്ടെത്തിയത് കേവലമായ ഒരു അസംഷൻ്റെ പേരിൽ, ഒരു സംശയത്തിൻ്റെ പേരിൽ മാത്രം എടുത്ത കേസാണ് എന്ന് ജാമ്യം പരിഗണിച്ച് എൻ ഐ എ കോടതി ആ ജാമ്യ ഉത്തരവിൽ എഴുതി വെച്ചിരിക്കുകയാണ്. കാരണം കോടതിയുടെ മുമ്പിൽ പോലും ഇപ്പോൾ ജാമ്യ ജാമ്യത്തിന് വേണ്ടിയുള്ള ഇന്നലത്തെ വാദപ്രതിവാദത്തിൽ എൻ ഐ എ കോടതിയുടെ മുമ്പിൽ പോലും പ്രോസിക്യൂഷൻ എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഇതൊരു ഹ്യൂമൻ ട്രാഫിക്കാണ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിന് മെറ്റീരിയലായിട്ടുള്ള ഒരു എവിഡൻസും കോടതിയുടെ മുമ്പിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കോടതിക്ക് തന്നെ മനസ്സിലായത് കള്ളക്കേസാണെന്നുള്ളത്. കള്ളക്കേസാണെന്ന് കോടതിക്ക് പറയാൻ പറ്റില്ല. കോടതി എന്താണ് പറഞ്ഞത്? ഇതൊരു അസംഷൻ്റെ പേരിലുള്ള ഒരു ഒരു കേസ് മാത്രമാണ്, അതുകൊണ്ട് ജാമ്യം കൊടുക്കുകയാണ്. ഇന്ന് സാധാരണ രീതിയിൽ ഇത്രയും ഗുരുതരമായത് ജാമ്യമില്ലാ കുറ്റമാണ് ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന് മാത്രമല്ല, N I A amendment act, അത് അത് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മോദി സർക്കാർ വന്നതിന് ശേഷം എൻ ഐ എ ആക്ടും U P U A P A ആക്ടും amend ചെയ്തിട്ടുണ്ട്. N I A amendment act പ്രകാരം ഈ ഭൂലോകത്തുള്ള സകല കുറ്റങ്ങളും എൻ ഐ എ അന്വേഷിക്കാവുന്ന രീതിയിലാണ് അത് ഫ്ലെക്സിബിൾ ആക്കിയിരിക്കുകയാണ്. ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ കള്ളനോട്ടടി, ഹ്യൂമൻ ട്രാഫിക്, അതായത് എൻ ഐ എയുടെ അന്വേഷണ പരിധിയിലേക്ക് ഏത് കേസിനെയും കൊണ്ടുവരാവുന്ന ഏത് കേസിനെയും കൊണ്ടുവരാവുന്ന രീതിയിൽ അമെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഹ്യൂമൻ ട്രാഫിക്കിന് എന്ത് ചെയ്യാം? എൻ ഐ എക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം. എല്ലാ കേസും എൻ ഐ അന്വേഷിക്കണമെന്നില്ല, പക്ഷേ എൻ ഐ എക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം. എങ്ങനെയാണ് ഈ ജാമ്യം പരിഗണിച്ച സെഷൻസ് കോടതി ജഡ്ജി നിങ്ങൾ ഇവിടെയല്ല വരേണ്ടത്, എൻ ഐ എയിലേക്കാണ് പോകേണ്ടതെന്ന് പറയാനുള്ള കാരണം എന്താ? എന്തായിരിക്കും അതിൻ്റെ ആ കോടതിയിൽ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക? അതിനി പുറത്തു വരേണ്ടതുണ്ട്. കാരണം വേണമെങ്കിൽ സെഷൻസ് കോടതിക്ക് അത് ജാമ്യം കൊടുക്കാം. ഇപ്പോൾ ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന് പറഞ്ഞൊരു ഷെഡ്യൂൾഡ് ക്രൈം അല്ല, യു എ പി യുടെ കീഴിൽ വരുന്ന ഷെഡ്യൂൾഡ് ക്രൈം അല്ല. പക്ഷേ എൻ ഐ എക്ക് ഏത് കേസിലേക്കും അന്വേഷിക്കാനുള്ള വാതിൽ തുറന്ന് ഇടുന്നുണ്ട് എൻ ഐ എ നിയമം. എങ്കിൽ അത് എൻ ഐ എയിലേക്ക് കണക്ട് ചെയ്യാൻ സെഷൻസ് ജഡ്ജി തീരുമാനിച്ച ആ ഒരു സാഹചര്യം ഉണ്ടല്ലോ, ആ സാഹചര്യത്തിന് തൊട്ടു മുമ്പാണ് ബി ജെ പി നേതാക്കൾ ഈ പറയുന്ന ഛത്തീസ്ഗഡ് ആഭ്യന്തരമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടത്. അവിടെ വെച്ച് ഉറപ്പ് കൊടുത്തത്. അതിനുശേഷമാണ് ഈ കേസ് കോടതിയിലേക്ക് വരുന്നത്. അവിടെ വെച്ചിട്ട് അത് എൻ ഐ എ കോടതിയിൽ പോകണം നിങ്ങൾ ജാമ്യത്തിന് വേണ്ടി എന്ന് പറയണമെങ്കിൽ അവിടെ എന്ത് ഇടപെടലാണ് നടന്നിട്ടുള്ളത്, അതാണ് പുറത്തു വരേണ്ടത്. അപ്പോൾ ഇന്ന് അല്പം മുമ്പ് ഈ ജാമ്യ ഉത്തരവ് ലഭിച്ച ഉടൻ തന്നെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പ്ലാം പാംപ്ലാനി, പ്ലാൻ പാളി എന്ന വരുള്ളൂ എപ്പോഴും, പാംപ്ലാനി പറയുകയാണിത് മോദിക്കും അമിത്ഷായ്ക്കും നന്ദി പറയുന്നത്.
പാംപ്ലാനി കറക്റ്റാ.
ശരിയാണ്, അവർക്കാണ് നന്ദി പറയേണ്ടത്, അവർക്ക് തന്നെയാണ് നന്ദി പറയേണ്ടത്. കാരണം ഇത് യു എ പി എ ചാർത്തിയില്ലല്ലോ.
അതെ,
യു എ പി എ ചാർത്തി യു എ പി എ ചാർത്തിയിരുന്നെങ്കിലോ ഇതിന് ടെററിസ്റ്റ് ലിങ്കുണ്ട്, മാവോയിസ്റ്റുകൾക്ക് വേണ്ടിയാണ് ഇവർ കടത്തിക്കൊണ്ടു പോകുന്നത് ഒരു കഥ ഉണ്ടാക്കുക ഒരു വളരെ എളുപ്പമാണ്.
സ്റ്റാൻ സ്വാമിയെ പോലെ അവിടത്തെ.
ആ ഇതിന് മാവോയിസ്റ്റ് ബന്ധമുണ്ട് എന്ന് വെറുതെ ബന്ധമുണ്ട് എന്ന് ബജരംഗൾ ആരോപിച്ചാൽ മതി. യു എ പി ഇട്ട് കഴിഞ്ഞാൽ ഈ ജാമ്യം കിട്ടുമോ? ഇല്ല. അപ്പോൾ അതിന് നന്ദി പറയണം. യു എ പി എ ഇട്ടിട്ടില്ലല്ലോ, അതിനുവേണ്ടി അമിത്ഷായ്ക്കും കേന്ദ്ര സർക്കാരിനും നന്ദി പറയേണ്ടതാണ് പാംപ്ലാനി. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ആ കോടതി മുറ്റത്ത് കണ്ട ഈ ക്രെഡിറ്റ് ഏറ്റെടുക്കൽ രംഗങ്ങളാണ്.
സന്ദേശം സിനിമ.
ഓ, സന്ദേശമല്ല, എനിക്ക് കല്യാണരാമൻ സിനിമയാണ് ഓർമ്മ വന്നത്. കല്യാണരാമൻ സിനിമയിൽ മറ്റേ ലാലും ലാലു അലക്സും കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ദിലീപ് വന്നിട്ട് ഇങ്ങനെ ചാടി വന്നിട്ട് it's okay it's okay same. അതായത് ആ ജാമ്യം ലഭിച്ചു എന്ന് അറിയുമ്പോൾ ഈ കന്യാസ്ത്രീയുടെ സഹോദരൻ വളരെ വികാരാധീനനായി റോജി എം ജോണിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. ഇതെൻ്റെ സഹോദരനാണ്, ഇത് ഒരു എം എൽ എ അല്ല, എൻ്റെ സഹോദരനാണെന്ന് കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ഇയാൾ ചാടി വന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഇയാളെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ രണ്ടുപേര് കെട്ടിപ്പിടിച്ച് പോകുമ്പോൾ ഇയാളെ കയറി കെട്ടിപ്പിടിക്കും. ആണ് ഇവ ഇവരൊക്കെ നേരത്തെ ഇങ്ങനെ കോമാളിത്തരം കാണിക്കുന്നവരാണ്, അതല്ല ബി ജെ പിയിൽ എത്തിയിട്ട് കോമാളികളാവുന്നതാണെന്നുള്ളത് മാത്രമേ എനിക്ക് സംശയമുള്ളൂ. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ മൊത്തം എപ്പിസോഡിൻ്റെ, ഈ ഒൻപത് ദിവസം നീണ്ടുനിന്ന എപ്പിസോഡിൻ്റെ ക്രെഡിറ്റ് മുഴുവനായി ബി ജെ പി കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.